മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കുടുങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കുടുംബത്തോടെ കുടുങ്ങുമോ അല്ല ഒറ്റയ്ക്ക് തന്നെ അഴിയെണ്ണുമോ എന്നതാണ് ഇപ്പോൾ കേരളത്തിന് അറിയേണ്ടത്. ഏതായാലും എല്ലാവരും കൂടി അഴിയേണ്ടുന്ന കേസ് വേറെയുണ്ട്. അത് സ്വർണ്ണക്കൊടത്ത്, ലൈഫ് മിഷൻ, ബിരിയാണി ചെമ്പ്, അങ്ങനെ പലതും Swapna Suresh one sixty four സ്റ്റേറ്റ്മെന്റായി കോടതിയിൽ ഭദ്രമായി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രജിസ്റ്റർ ഓഫ് കമ്പനീസ് ആക്ട് പ്രകാരമുള്ള കണ്ടെത്തലാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan രേഖകളിൽ കൃത്രിമം കാണിച്ചതായിട്ടാണ് ബംഗളൂരിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക കണ്ടെത്തൽ വന്നിരിക്കുന്നത്. സി എം ആർ എല്ലുമായി നടത്തിയ കരാറും ഇടപാടുമെല്ലാം തട്ടിപ്പാണെന്ന് കണ്ടെത്തുകയും ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ലെന്നും കണ്ടെത്തിയതിന് പുറമെ എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുള്ളതെന്നാണ് പുതിയ കണ്ടെത്തൽ. എല്ലാ തട്ടിപ്പും കയ്യോടെ പിടിക്കുമെന്നുറപ്പായപ്പോൾ കമ്പനി തന്നെ പൂട്ടി രക്ഷപ്പെടാമെന്ന് കരുതിയ veena വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനെന്നത് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. എക്സാലോജിക്കിനും വീണയ്ക്കും കുരുക്കായ ആർ ഒ സി ബംഗളൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിന്റെ ക്രമക്കേടും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ veena vijayan അടിമുടി കൃത്രിമം കാണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം കൂടി veena വിജയനെ കാത്തിരിക്കുന്നത് പത്ത് വർഷത്തോളമുള്ള തടവ് ശിക്ഷ എന്നാണ് പ്രമുഖ സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ എം ആർ അഭിലാഷ് വ്യക്തമാക്കുന്നത്. പിണറായി വിജയന്റെ രാഷ്ട്രീയ ശിങ്കിടികൾക്കോ അവരുടെ കള്ളന്യായങ്ങൾക്കോ ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടുത്താനാകില്ല എന്ന വ്യക്തമായ സൂചനയാണ് തെളിവുകൾ നിരത്തി അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് പറയുന്നത്. ആ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സത്യത്തിൻ്റെ വാതിലുകൾ എത്രത്തോളം മൂടി വെച്ചാലും ആത്യന്തികമായിട്ട് ഒരു വാതിൽ പുറം ലോകത്തേക്ക് തുറക്കപ്പെടും എന്നുള്ളതാണ് പലരും എഴുതിത്തള്ളി ഈ കേസിൻ്റെ ഈ പുനരുജ്ജീവനം. ഈ രീതിയിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം വഴി ഇതിനകത്ത് നടന്നിട്ടുള്ള അതിനിഷ്ഠൂരമായിട്ടുള്ള അഴിമതിയുടെ കഥ പുറത്തു വരികയും ആത്യന്തികമായിട്ട് ഈ കൃത്യങ്ങളിൽ ഉൾപ്പെട്ടവർ ക്രിമിനൽ കേസിൽ പ്രതിയാക്കപ്പെടുമെന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചന പ്രഥമ ദൃഷ്ട്യാ ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കക്ഷികളുടെ ശ്രീമതി വീണ വിജയൻ്റെ കമ്പനിയുടെ ഉൾപ്പെടെയുള്ള നിസ്സഹകരണത്തെ വ്യക്തമാക്കുന്നതുമായിട്ടുള്ള ഈ റിപ്പോർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇവർക്ക് പറയേണ്ടതായിട്ട് വരും.
താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോഡി നോട്ടീസ് അയച്ച് കേട്ടില്ല എന്നുള്ള ഒരു ആ ഒരു ഡിഫൻസ് ആയിരുന്നു ഇതുവരെ എടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഇനിയും ആ ഡിഫൻസ് എടുക്കാൻ കഴിയാത്ത രീതിയിൽ ചോദിക്കാൻ അധികാരമുള്ള അതോറിറ്റി ചോദിച്ചിട്ടും വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇനി വരും നാളുകളെക്കുറിച്ചുള്ള കറുത്ത ദിനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. കാരണം ഈ ഇവരുടെ പ്രഥമ ദൃഷ്ടിയായി ഇവർ കണ്ടെത്തിയിരിക്കുന്നത് കോർപ്പറേറ്റ് ഫ്രോഡാണ്. കോർപ്പറേറ്റ് ഫ്രോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ section four forty seven Companies Act പ്രകാരം അതിഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസാണ്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒഫൻസാണ്. പിന്നെ ഫോൾസ് സ്റ്റേറ്റ്മെൻറ്റ്, ഇങ്ങനെയുള്ളൊരു എൻക്വയറിയുമായി ബന്ധപ്പെട്ടോ ഒക്കെ ഫോൾസ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക, അതും ഫോർ ഫോർട്ടി എയ്റ്റ് പ്രകാരമാണെങ്കിലും ശിക്ഷ ഫോർ ഫോർട്ടി സെവൻ പ്രകാരം പത്ത് വർഷം വരെ തടവ് ശിക്ഷ എന്ന് മാത്രമല്ല, പൊതുതാൽപര്യം ഉൾക്കൊള്ളുന്ന വിഷയമാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒഫൻസാണ്. എന്ന് മാത്രമല്ല, എല്ലാവരും രാഷ്ട്രീയമായിട്ട് ഭയക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് നിയമപരമായിട്ട് ഈ കേസിലേക്ക് പാരാഷൂട്ട് ചെയ്തിറങ്ങുവാനുള്ള വാതായനവും ഇവിടെ തുറന്നിടപ്പെടുകയാണ്. കാരണം section four forty seven Companies Act P M L A നിയമത്തിലെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രൊവിഷനാണ് എന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് ഫ്രോഡുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ ഉണ്ടാകുന്ന മണി ട്രെയിൽ പരിശോധിക്കുവാൻ ഇ ഡിയും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ വരില്ല. ആത്യന്തികമായിട്ട് കേസെടുത്തതിന് ശേഷം, പ്രെഡിക്കേറ്റ് ഒഫൻസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതിന് ശേഷം, നമുക്കറിയാം നിയമപ്രകാരം ആർ ഒ സിയുടെ അന്വേഷണത്തിന് ശേഷവും അതുപോലെ തന്നെ ഇപ്പോൾ ആർ ബി ഐയുടെ ആണെങ്കിൽ അന്വേഷണത്തിന് ശേഷവും ഒക്കെ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കേസെടുക്കുവാൻ കഴിയും. അങ്ങനെ കേസെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ഇ ഡി ഇതിലേക്ക് സ്റ്റെപ്പിൻ ചെയ്യും. ഇതുവരെ പൊതുജനങ്ങളോട് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ബന്ധുക്കളോ ആയിട്ടുള്ളവർക്ക് ഉത്തരം പറയുവാൻ ബാധ്യതയില്ല എന്ന ആ ഒരു പൊളിറ്റിക്കൽ ഡിഫൻസ് ആയിരുന്നു വളരെ മസ്കുലറായിട്ട് എടുത്തിരുന്നതെങ്കിൽ ഇനി ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടതായിട്ട് വരും. തങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ളത് റേസ് ചെയ്ത് അത് പറയുമ്പോൾ തന്നെയും ഹൈക്കോടതിയിൽ കേസ് നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിനു മുമ്പ് ഹൈക്കോടതിയിലേക്ക് പോകുവാനോ ഈ റെഫറൻസസ് എക്സ്പെൻഡ് ചെയ്ത് കളയുവാനോ ഒന്നും തന്നെ ആവശ്യപ്പെടുവാനുള്ള ആ ഒരു ധൈര്യമോ സന്നദ്ധതയോ കാണിച്ചിരുന്നില്ല. അപ്പോൾ ഒരു ജനാധിപത്യത്തിൽ എപ്പോഴും അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അതേത് തരത്തിലാ തലത്തിലാണെങ്കിൽ തന്നെ അവരും അവരുടെ ഹെഞ്ച്മെന്നും, അതായത് അവരുടെ എന്താ അവരുടെ ശിങ്കിടികളും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളും ഒക്കെ കാണിക്കുന്ന അഴിമതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പാർട്ടിയാണ്, അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒഴികഴിവുകളാണ് പറയാറുള്ളത്. പക്ഷേ ഇവിടെ ഇ ഡി സ്റ്റെപ്പിൻ ചെയ്യും എന്ന് മാത്രമല്ല, ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കിടക്കുന്ന കേസിന് വീണ്ടും ശക്തിയേകുന്നത് ഇവ റിവിഷൻ പെറ്റീഷൻ മാത്രമല്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സബ്ജക്റ്റ് വെരിഫിക്കേഷൻ റിട്ട് പെറ്റീഷൻസും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ കേസിനെ സംബന്ധിച്ച് വീണ്ടും അന്വേഷണത്തിന് നിയമപരമായിട്ട് ത്രാണിയേകുന്ന ഒരു വിഷയം കൂടെയാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. കേരളവും കർണാടകയും ജനറൽ കൺസെൻറ്റ് സി ബി ഐക്ക് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും കർണാടക നിഷേധിച്ചത് സംബന്ധിച്ചിട്ടുള്ള കേസ് കർണാടക ഹൈക്കോടതിയുടെ വിശാല ബെഞ്ചിൻ്റെ പരിഗണനയിലാണ്. ഇനി ഇവർ രണ്ടും നിഷേധിച്ചത് നിയമപരമായി ശരിയാണ് എന്ന് കണ്ടെത്തിയാൽ കൂടിയും രണ്ടോ അതിലധികമോ സ്റ്റേറ്റിനെ സംബന്ധിച്ചിട്ടുള്ള അഴിമതി വിഷയങ്ങളിൽ സി ബി ഐക്ക് അന്വേഷിക്കാൻ കഴിയുന്നതാണ് എന്ന് മാത്രമല്ല, ഹൈക്കോടതിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുന്നതാണ്. ഇത് രണ്ട് സംസ്ഥാനങ്ങളിൽ ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനികൾ അത് അധികാര കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഇമാതിരിയുള്ള അഴിമതി പ്രവർത്തനങ്ങളുടെ ശ്രമഫലമാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഉത്തരം പറയുവാൻ വൈമനസ്യം കാണിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പൊളിറ്റിക്കൽ ഡിഫൻസാണ് അവിടെ തകർന്നു പോകുന്നത്.